നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. വില്ലൻ വേഷങ്ങളിലൂടെ ഏറെ ശ്രദ്ധേയനായ താരമാണ് ബാബുരാജ്. എങ്കിലും കോമഡിയും തനിക്ക് വഴങ്ങുമെന്ന് അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു. സോൾട്ട് ആൻഡ് പേപ്പറിലെയും മായാമോഹിനിയിലും ചെയ്ത കോമഡി വേഷങ്ങൾ പ്രേക്ഷകരുടെ മനസ്സ് കവർന്നിരുന്നു. ബാബുരാജിന്റെ പുതിയ ചിത്രം ലിറ്റിൽ ഹാർട്സ് ഇപ്പോൾ തിയേറ്ററിൽ വലിയ ശ്രദ്ധയാണ് നേടുന്നതും. ഒരു റേഡിയോ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ബാബുരാജ് ദിലീപിനെക്കുറിച്ച് പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധേയമാകുന്നത്. കോമഡിയുടെ കാര്യത്തിൽ ദിലീപ് രാജാവാണ്. ഒരു ചിരി കിട്ടിയാൽ കളയരുതെന്നാണ് അദ്ദേഹം പറയുന്നത്. അക്കാര്യം ഞാൻ മനസ്സിൽ എപ്പോഴും ഓർത്തുവെക്കും. എന്നെ നാട്ടുകാരാ എന്നാണ് ദിലീപ് വിളിക്കുക. മായാമോഹിനിയിൽ വെച്ച് തന്നെ ധാരാളം അനുഭവങ്ങൾ സെറ്റിലുണ്ടായിട്ടുണ്ട്. മായാമോഹിനിയുടെ സമയത്ത് ഉച്ചവരെയൊക്കെ ചിരിച്ച് ടേക്കെടുക്കാൻ കഴിയാതെ പോയ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ബാബുരാജ് പറഞ്ഞു.